പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഇറങ്ങും. അപ്പോൾ അതിനായിട്ടുള്ള പോരായ്മയുണ്ട്. ഈ മരത്തിൻ്റെ മണ്ടേ കയറിയെങ്കിലേ നമുക്കെന്തെങ്കിലും പ്രയോജനമുള്ളൂ. അപ്പോൾ ഒന്ന് ഡാർട്ടൊന്നുമില്ല. ഒരു മാസമായി ഞാൻ ഇത് ഉപയോഗിച്ചിട്ട് ഡാർട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു. ഉള്ള ഒരു ഡാർട്ടും കൊണ്ടാണ് ഇതിൻ്റെ മണ്ടേ കയറുന്നത്. അങ്ങനെ കുറേ നേരം നമ്മൾ ശ്രമിച്ച് ഇങ്ങനെ കാത്തിരുന്നപ്പോൾ ഒരു വാഹയെ കണ്ടു. പക്ഷെ എന്തോ ചെയ്യാൻ, എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി. കയ്യിൽ നല്ലൊരു അമ്പില്ലാതായിപ്പോയി. ഒന്ന്. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എയിമിങ് കറക്റ്റായില്ല. മൂന്നാമതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മരത്തിൽ നല്ല രീതി ഇരിക്കാനുള്ളൊരു സജ്ജീകരണം അതിനകത്തില്ല, ചവിട്ടി നിൽക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് അടിയാ മീന് തന്നെ പറ്റിയേനെ. പിന്നെ എന്തോ ഭാഗ്യത്തിന് അതിന് കൊണ്ടില്ല. കണ്ടോ, താഴെ നിൽക്കുന്ന കൊച്ചു കമ്പുകൾ അതിനകത്ത് ചവിട്ടി നിന്ന് കഴിഞ്ഞാൽ അങ്ങ് താഴെ പോകും. വെള്ളത്തിൽ ഞാൻ പോകുന്നതല്ല പ്രശ്നം, നമ്മുടെ ക്യാമറ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. അതുകൊണ്ട് ബുദ്ധിമുട്ടി നിൽക്കുക. എന്നാലും നല്ല മീൻ വരുന്നുണ്ട്. ഈ വലിയ കമ്പിൻ്റെ മറവിന് നിൽക്കുക മീൻ. ആ മീനെ ഒന്ന് കാണാം. പോയത് പോട്ടെന്ന് വെച്ചുകൊണ്ടിരുന്നപ്പോഴാ പുറയിലൊരു സൗണ്ട് കേട്ടത്. സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കിയപ്പം കണ്ട സാധനം കണ്ട് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് പേടിച്ചു കേട്ടോ. കണ്ടോ, നല്ല സൈസുള്ള വാഹയുടെ കുഞ്ഞുങ്ങളാണ്ടാ വരുന്നത് കണ്ടോ. അതിൻ്റെ അടിയിലുണ്ട് നല്ല, നമ്മളിപ്പോൾ കണ്ടതിൽ ഏറ്റവും എനിക്ക് വന്ന അതിൻ്റെ നാലിരട്ടിയുണ്ട് ഒരു മയിൽവാഹ. അതിനെ കിട്ടിക്കഴിഞ്ഞാൽ അത് മതിയായിരുന്നു. പക്ഷേ കണ്ടോ, പക്ഷേ എന്താ ചെയ്യാനാ, നമ്മുടെ കയ്യിൽ നിന്ന് അതും മിസ്സായി. ഇതിനൊക്കെ ഞാൻ അടിപൊളി ഒരെണ്ണം ഉണ്ടായിരുന്നു. ഒരു കമ്പിൻ്റെ കീഴിൽ വന്നിരുന്ന കമ്പിൽ അടി കൊണ്ടത് വെള്ളത്തിൻ്റെ അടിയിൽ. ആ മയിൽവാഹ കണ്ടുകൊണ്ട് എൻ്റെ കൈ കിടന്ന് വിറയ്ക്കുന്നത് നോക്കിക്കോണേ. കണ്ടോ, ഇത്രയും നാളും വാഹയെ കണ്ടെന്ന് നമ്മൾ അങ്ങനെ കിടന്ന് കൈ കിടന്ന് വിറച്ചിട്ടില്ല. പക്ഷേ ഇതിനെ കണ്ടപ്പം എന്തോ ഒരു ഭയങ്കര ഒരു എന്തോ പറയുക, അത്രയ്ക്കും പല സൈസുള്ളൊരു വാഹയെ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. ആ ഈ പിടിച്ചതിലും എനിക്ക് തോന്നുന്നു ഈ പിടിച്ചതിലൊക്കെ ഏറ്റവും വലിയ മീനാണ് ഇതാ മയിൽവാഹ. കാരണം അതിൻ്റെ തലേന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു തലയേക്കായി ഉണ്ടെന്ന് തോന്നുന്നു അതിനെ കണ്ടിട്ട്. ഡീപ്പ് ഡാർട്ടായിരുന്നെങ്കിൽ കറക്റ്റ് അതിൻ്റെ തലയ്ക്കടിച്ച് നമുക്ക് എടുക്കാമായിരുന്നു. പക്ഷേ ഇതൊന്നും വയ്യാത്ത രീതിയിലായിപ്പോയി, നോർമൽ ഡാർട്ടായിപ്പോയി, ഹാൻഡ് മെയ്ഡായിപ്പോയി. അതുകൊണ്ട് കിട്ടിയതുമില്ല. കിട്ടിയായിരുന്നെങ്കിൽ നമ്മൾ ആകെപ്പെട്ടു പോയേനെ. നമ്മൾ എന്നെ ഉൾപ്പെടെ വലിച്ച് വെള്ളത്തിൽ ഇട്ടാനെ ആ അവസ്ഥയിലുള്ള മീനാണ്. കാരണം നല്ല സൈസുള്ള മീനാണ്, പിടിച്ചാൽ കയ്യിൽ നിൽക്കത്തില്ല. അതുകൊണ്ട് കിട്ടാഞ്ഞത് കാര്യമായി. ഒറ്റയ്ക്കേ ഉള്ളു, ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ കൈ കിടന്ന് വിറച്ചിട്ടില്ല കേട്ടോ. ഒരു മീനെയും കണ്ട് ഞാൻ ഇങ്ങനെ കിടന്ന് കൈ കിടന്ന് വിറച്ചിട്ടില്ല. പക്ഷേ ഇതിനെ കണ്ട് നമ്മുടെ ഊപ്പാട് വന്നു പോയി കേട്ടോ. ഒന്നിനെ കിട്ടിയില്ല. ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. ഓക്കെ, നമ്മുടെ അടുത്ത വീഡിയോ വരുന്നുണ്ട് ഉടനെ. ഫിഷിങ്ങിൻ്റെ തന്നെ വീഡിയോ അടുത്തത് വരുന്നുണ്ട് കേട്ടോ.